ഗണപതി കല്യാണം പോലെ നീണ്ടുപോയ ഒരു ടൂറിൻ്റെ കഥ സൊല്ലട്ടുമാ? ഈ ടൂറിൻ്റെ ചർച്ച ആരംഭിച്ചത് ഇന്നും ഇന്നലെയുമല്ല, വർഷങ്ങൾക്ക് മുമ്പ്. നിപ്പയും കൊറോണയും കൊണ്ടുപോയ ടൂറിൻ്റെ വസന്തകാലങ്ങൾ. അങ്ങനെ ചൂടുള്ളൊരു വെളുപ്പാങ്കാലത്ത് ബസ് നിറച്ച് ആളുകളുമായി ആനോടി കുടുംബം വയനാട്ടിലേക്ക്. അപ്പോൾ നമുക്ക് ഒരടിപൊളി യാത്ര ഇവിടെ ആരംഭിക്കാം, പയ്യോളിയിൽ നിന്ന് വയനാട്ടിലേക്ക്. ഇത് എന്നൂരിലേക്കുള്ള ഒരു കൊച്ചു ജീപ്പ് യാത്രയാണ്. കാണുന്ന പോലെ അത്ര സുഖകരമുള്ള യാത്രയായിരുന്നില്ല. കാരണം ഒരു മുക്കാൽ മണിക്കൂറോളം ടിക്കറ്റ് എടുത്ത് ജീപ്പിനായി കാത്തിരിക്കേണ്ടി വന്നു. പിന്നെ അവിടെ ഒരു ചാഞ്ഞ മരമുള്ളതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. ജീപ്പിൽ തിരിഞ്ഞും മറിഞ്ഞും ഞങ്ങളങ്ങനെ എന്നൂരിലെത്തി. ഭൂമിയോടിണങ്ങിച്ചേർന്ന അതിവിശാലമായ ഒരു ഭൂപ്രദേശം, അതാണ് എന്നൂര്. കണ്ണിന് കുളിർമയേകുന്ന ഭൂമിയുടെ അതിമനോഹരമായ ദൃശ്യവിരുന്ന്. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിച്ച് നമ്മൾ എന്നൂരിലേക്ക് വരരുത്. അതാണ് എന്നൂര്. ഗോത്രകലകളെ സംരക്ഷിക്കാനും അത് നമുക്ക് ആസ്വദിക്കാനുമായിട്ടുള്ള സംവിധാനങ്ങളും അവിടെയുണ്ട്. പക്ഷേ എല്ലാ സമയവും നമ്മളത് പ്രതീക്ഷിക്കരുത്. അതിന് ചില സമയ നിബന്ധനകളൊക്കെ ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വീടുകളിലെ തിണ്ണകൾക്ക് നമ്മുടെ ഏത് എസിയെയും വെല്ലുന്ന തണുപ്പ് നൽകാൻ കഴിയുന്നു എന്നത് ഒരത്ഭുതം തന്നെയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഈ തണുപ്പ് തരുന്ന ഒരാശ്വാസം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കൂടെ നമ്മുടെ കുടുംബങ്ങൾ മൊത്തമാകുമ്പോൾ ആ സന്തോഷത്തിന് ഒരതിരുമുണ്ട്.
പിന്നീട് ഞങ്ങളുടെ യാത്ര കർലാട് ലേക്കിലേക്കായിരുന്നു. അവിടുത്തെ പാർക്കിംഗ് ഫീസ് കേട്ടപ്പോൾ തന്നെ ഒന്ന് ഞെട്ടി. 120 രൂപ. ഇങ്ങനെ പിഴിയല്ലേ സാറേ എന്ന് പറയാൻ തോന്നി. ബോട്ട് സർവീസും അത്യാവശ്യം എക്സ്പെൻസീവായിരുന്നു. 4 പേർക്കോ മറ്റോ 700 രൂപയാണ്. വേറെ അത്രയ്ക്കൊന്നും ഇല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്ത് തിരിച്ചു പോന്നു. അടുത്ത യാത്ര മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ്. അങ്ങനെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്തിയ ഞങ്ങൾക്ക് കിട്ടി അടുത്ത പണി. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ലത്രേ. വെള്ളമില്ലാത്ത മീൻമുട്ടി കാണണമെങ്കിലും 100 രൂപ കൊടുക്കണം. പണികൾ വാങ്ങാൻ ഞങ്ങളുടെ ജന്മങ്ങൾ ഇനിയും ബാക്കി. ഇതുകൂടിയായപ്പോൾ ന്യൂജൻ പിള്ളേർ ഞങ്ങൾക്ക് നല്ലൊരു പണി തന്നു, ഒരു പാട്ടിന്റെ പണി.
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில், ஆசை புன்னகை மூஞ்சியில், மூஞ்சி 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 மூஞ்சியில், என்ன தூறலோ இன்ப தூறலோ சின்ன தூறலோ.
പാട്ട് കേട്ട് ചിരിച്ച് ചിരിച്ച് ഞങ്ങളൊരു വശത്തായി. ഇനിയാണ് ഈ യാത്രയുടെ അടിപൊളി ഭാഗങ്ങൾ വരാൻ പോകുന്നത്. എന്നാൽ അതിനി അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.